ആരാണ് അവിടെ ഉള്ളത്? എവിടെയാണല്ലേ? എവിടെയാണല്ലേ? പോയി നോക്കട്ടെ. ഞാൻ പോയി നോക്കാം, ഞാൻ പോയി നോക്കാം. ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം. എവിടെ എവിടെയുള്ളത്? പാമ്പുച്ചി കൈസായേ. ഇവിടെ ഒന്നും ഇല്ലടാ. എന്നെ പറ്റിക്കല്ലേ, എന്നെ പറ്റിക്കല്ലേ. ഇവിടെ ഒന്നുമില്ലല്ലോ, ഇവിടെ ഒന്നുമില്ലല്ലോ. ഇനിതാ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, അതിന്റെ ഉള്ളിൽ എന്തുണ്ട്? ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. ഈ ഉണ്ട് ചെടി. ഇതൊന്നുമില്ല. ഇവിടെയുള്ളത് ഇവിടേക്കാ പോന്നെ. എന്താണ് ചെടി? ഞാൻ ഈ കാണിച്ചോണ്ടാ, ഏതാ ഉള്ളതെന്ന് കാണിച്ചോണ്ടാ. ഈ പിടിക്കൂലേ എന്നെ? ഉടുമ്പിനും പിടിക്കൂലേ, ഉടുമ്പിനും പിടിക്കൂലേ? അയ്യോ വേണ്ട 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 വേണ്ട. No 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 no, തൂങ്ങിച്ചാവും ഇപ്പോൾ, തൂങ്ങിച്ചാവും, തൂങ്ങിച്ചാവും. അവിടെ നോട്ടെ, നമ്മൾ പോയി കോലോണ്ട് തോണ്ടി വെക്കാം. ഒന്ന് നോക്കട്ടെ, എന്താണ് നോക്കട്ടെ, എന്താണ്? ആ കണ്ടു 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 കണ്ടു. ബ്രൗണി കണ്ട ആളിതാ, ഇതാണ്. ഇവനെ പിടിക്കാനാണ് browny കളിച്ചിട്ടാ. ഞാൻ കണ്ട്, ഞാൻ കണ്ട്, ബ്രൗണി പിടിക്കാൻ. ആ ഞാൻ കണ്ട് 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 കണ്ട്, ഞാൻ കണ്ടു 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 കണ്ടു. എങ്ങനെ പിടിക്കണ്ട? ഞാൻ കണ്ടടാ. ഈ അവനെ പഴിപ്പിക്കട്ടെ. ഇനി ഇവിടുന്ന് പോയിക്കോ, അല്ലെങ്കിൽ ബ്രൗണി എന്നെ ശരിയാക്കും. വേഗം പോയി വിളിച്ചോ, വേഗം പോയി വിളിച്ചോ, വേഗം പോയി വിളിച്ചോ. ഹായ്.